Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തി അവർ തിരികെ വരുമോ? നിങ്ങളുടെ ബന്ധം പഴയ പോലെ ആകുമോ? ഒരു reunion സംഭവിക്കുമോ ഈ ബന്ധത്തിൽ? നിങ്ങൾ വിശ്വാസത്തോടു കൂടി കണ്ടു നോക്കൂ. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നല്ലപോലെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ ഒരു എനർജി കൊണ്ടുവരിക. അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതുവരെ നിങ്ങളവരെ കണ്ടുമുട്ടിയത് മുതൽ ഇതുവരെയുള്ള എല്ലാ നിമിഷങ്ങളെയും, ഇപ്പം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണോ സംഭവിച്ചത് അതിനെപ്പറ്റിയെല്ലാം ചിന്തിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, സ്കിപ്പോ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ജസ്റ്റ് പ്ലേ ചെയ്ത് ആ വീഡിയോ എൻഡാകുന്നവരെ മുഴുവനായിട്ട് കേൾക്കുക. അത്തരത്തിൽ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കേൾക്കാം. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നു എന്നൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ചിന്തിക്കുക. ഓട്ടോമാറ്റിക്കലി ഒരു മാജിക് എന്താണെങ്കിലും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആകും എന്ന് വിശ്വസിക്കുക. അത്തരം ഒരു എനർജിയോട് കാണാം. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് വർക്കാവുന്നുണ്ടോ. മേ ബി ഒരു reunion വരെ സംഭവിക്കാം എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി, ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. താഴെ പിന്നെ അത് സംഭവിക്കും ഇത് സംഭവിക്കും അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രമല്ലേ നിങ്ങൾ കാണാൻ സാധിക്കൂ. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ അതിനെ വിട്ടേക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കാർഡുകൾ ഷഫിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർ പല വിധത്തിലുള്ള ആൾക്കാരാണ്, പലരുടെ സാഹചര്യങ്ങൾ പലതരത്തിലായിരിക്കാം. ഇതിൽ ഞാൻ കുറച്ച് സോഡിയാക് സൈനും വാട്ടർ സൈനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഡേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇതായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ആ സിറ്റുവേഷൻ ആയിരിക്കാം കടന്നു പോകുന്നത്. ജസ്റ്റ് കേട്ടിരിക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കാർഡുകൾ ഷഫിൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ നോക്കൂ, എന്നിട്ട് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കൂ. ഇതിൽ പറയുന്ന നെഗറ്റീവിനെ ഒന്നും നിങ്ങൾ വലിച്ചു കയറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ഒരിക്കലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. കാരണം എനിക്ക് അസുഖം വന്നാൽ നിങ്ങളെ ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ.
അപ്പോൾ നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജിയൊക്കെ കൊണ്ടുവന്ന് തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് ഹെഡ്സെറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്ത് കാണുന്നതാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കണ്ണടച്ചിരുന്ന് കാണുക, മുഴുവനായിട്ട് കാണാം. പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളെ സന്തോഷിപ്പിക്കുന്നതല്ല പറയാം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ് ഉദ്ദേശിക്കുന്നത്. നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. നിങ്ങളുടെ ചോദ്യത്തിന് എന്ത് കാർഡാണ് വരുന്നത് അതാണ് പറയുന്നത്. അപ്പോൾ സന്തോഷിക്കേണ്ടി വരാം, ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരാം. അത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു തീരുമാനമായിരിക്കാം, ഒരു ഗൈഡൻസ് ആയിരിക്കാം. അത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ എനിക്ക് താഴെ ഞാൻ മുകളിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞയച്ചാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാം. നോക്കിയിട്ട് താല്പര്യമെങ്കിൽ ചെയ്യാം. നിങ്ങളാ പണം അടച്ച് ഒരു 24 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ റീഡിങ് കോൾ ബൈ കിട്ടും. നമ്മൾ കോളിലായിരിക്കും വിളിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന റീഡിങ്. ഇത് കേട്ടിട്ട് എൻ്റെ അടുത്ത് തന്നെ വന്ന് റീഡിങ് എടുക്കണം എന്ന് ഞാൻ ആരോടും പറയുന്നില്ല. താല്പര്യമുള്ളവർ മാത്രം വരാം. ഞാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റീഡിങ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ വേണമെങ്കിൽ കുറച്ച് നേരം വീഡിയോ പോസ് ചെയ്ത് വെക്കുക. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഷഫിൾ ചെയ്യുന്ന ശബ്ദത്തിൽ നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, നിങ്ങളുടെ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം കണ്ണടച്ച് കേൾക്കുക. ഞങ്ങൾക്കൊരു reunion സംഭവിക്കണേ എന്ന് ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് ആഗ്രഹിക്കുക. അത് സംഭവിക്കും എന്നാണ് എനിക്ക് കൂടുതലും പറയാനുള്ളത്. ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ മുഴുവനായി നിങ്ങളെ തന്നെ വിശ്വസിച്ച് അതങ്ങനെ സംഭവിക്കുന്നു എന്ന് വിശ്വസിച്ച് നിങ്ങൾ ആ വീഡിയോ കാണുക. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാം, വേണമെങ്കിൽ പോസ് ചെയ്യാം, അല്ലെങ്കിൽ ഷഫിളിൻ്റെ ശബ്ദത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിൽ ചിന്തിക്കാം. ഓക്കെ, നല്ല രീതിയിൽ ആ വ്യക്തിയുടെ പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുമിച്ചുണ്ടായ എല്ലാ നിമിഷങ്ങളും ഓർത്ത് ഞങ്ങൾക്കൊരു reunion വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കണേ, ഒരു ക്ലാരിറ്റി വരണേ എന്ന രീതിയിൽ വീഡിയോ കാണാം. ഓക്കെ, ഞാനിപ്പോൾ രണ്ട് കാർഡ് ഷഫിൾ ചെയ്തു. രണ്ട് കാർഡിലും പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ, നിങ്ങളും ആ വ്യക്തിയായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഒട്ടും സ്ട്രെങ്ത് ഇല്ല, സ്വയം ഡൗട്ടാണ്, ഈ ബന്ധം ഇനി മുന്നോട്ട് പോകുമോ എന്ന് വ്യക്തമായി അറിയില്ല. ആ ഒരു സ്റ്റേജിലായിരിക്കാം നിൽക്കുന്നത്. അതേസമയം ഈ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്കും അവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റുന്നുണ്ടാകില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ ബന്ധത്തിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകാം. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഒട്ടും എനർജി ഇല്ല എന്ന് തന്നെ പറയാം. ഒട്ടും എനർജി ഇല്ല, ഒരു പരുക്കനായിട്ടുള്ള ഇമോഷൻ. ഇപ്പം നമ്മൾ ഇന്നലത്തെ റീഡിങ്ങിലും ഈ സെയിം കാർഡ് കിട്ടിയിരുന്നു. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ. ഒട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. അത്തരം പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പിൻ്റെ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഇത്തരം ഒരു സിറ്റുവേഷനിൽ എത്തിയത്. ഇത് മേ ബി ഒരു ഫയർ സൈൻ ആയിരിക്കാം. ലിയോ സോഡിയക് സൈൻ ഉള്ളവരൊക്കെ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ടാകാം. അവരുടെ സാഹചര്യങ്ങൾ ഇതാകാനുള്ള സാധ്യത.
പിന്നെ 8 എന്ന് പറയുന്നൊരു നമ്പർ നിങ്ങളുടെ ലൈഫിൽ, അതിപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ജന്മദിനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നിങ്ങൾ ഒരുമിച്ച് വെഡിങ് ആനിവേഴ്സറി, അങ്ങനെ എന്തെങ്കിലും ഒരു ഡേറ്റോ ആയിട്ട് പ്രാധാന്യം ഉണ്ടോ എന്ന് നോക്കാം. നിങ്ങൾ പിരിഞ്ഞ സമയമോ അല്ലെങ്കിൽ ഇനി ഒന്നിക്കാൻ പോകുന്നത്, ഇതൊക്കെ ഇത് കണക്റ്റഡ് ആണ് ഈ നമ്പർ. 8 മണിക്കൂറാവാം, 8 മിനിറ്റ് ആവാം, 8 ആഴ്ചയാവാം. അപ്പം അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു സ്ട്രെങ്ത് ഇത്രയും നാളുകളായിട്ടുണ്ടാകാം, ചിലപ്പോൾ ഒരു പക്ഷേ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട്. അപ്പം അതൊന്ന് നോക്കുക, അത് എത്ര പേർക്ക് റെസനേറ്റ് ആവുന്നത് നോക്കുക. നെക്സ്റ്റ് ഒരു ഭയമാണ്, ഈ ബന്ധം നിന്നു പോയോ അവസാനിച്ചോ എന്നുള്ളൊരു ഭയം. ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും ഈ സെയിം കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മേ ബി അങ്ങനെ വീണ്ടും അത് റിപ്പീറ്റായിട്ട് വരുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയും അത് തന്നെയായിരിക്കാം. ഒരു എനർജി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാകാം, സാധിക്കുന്നുണ്ടാകില്ല. വ്യക്തി വിട്ടുപോയി എന്നുള്ള ഭയം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിലനിൽക്കുന്നുണ്ടാകാം. തീരെ ഓക്കെ അല്ലാത്തൊരു അവസ്ഥയായിരിക്കാം, രണ്ടുപേർക്കും അങ്ങനെ തന്നെയായിരിക്കാം. അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കാം പോകുന്നത്. ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകാം, ജാതി മതം അത്തരം സാഹചര്യങ്ങൾ വരാം, ഏജ് ഡിഫറൻസ് വരാം, വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ളത് മൊത്തത്തിൽ ഇഷ്യൂ ആണ്. ഇത് കൂടുതലും ഒരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും, ഒരു സ്തംഭനാവസ്ഥയാണ് തീർത്തും ഈ ഒരു സമയമുള്ളത്. പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ബന്ധം ക്ഷയിച്ചു പോലുള്ള ഒരു അവസ്ഥ, ഒട്ടും ബലമില്ല ഈ സമയത്ത്. സ്ട്രെങ്ത് കാർഡ് നമുക്ക് റിവേഴ്സാണ് വന്നത്. അത്തരൊരു അവസ്ഥയിൽ കൂടെ പോകുകയായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂടുതൽ വ്യക്തികളും. മേ ബി അവരുടെ ഒരു സൈൻ സ്കോർപിയോ ആയിരിക്കാം, ഒരു വാട്ടർ സൈൻ ആയിരിക്കാം. അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങൾ കാണിക്കുന്നുണ്ട്. നമുക്ക് ഒരു കാർഡ് കൂടി ഷഫിൾ ചെയ്ത് നോക്കാം. ലിബ്ര, വിർഗോ, ഇത്തരം ആൾക്കാർ ഇത് കൂടുതൽ കാണുന്നുണ്ടാകാം. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം മേ ബി എന്നാണ്, ഒരു ഉറപ്പില്ല. ഒരു വാട്ടർ എയർ സൈനിൻ്റെ ഒക്കെ പ്രസൻസ് ഉണ്ടാകാം. തീർച്ചയായിട്ടും ഇതിപ്പോൾ കൂടുതലും കാണുന്ന ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഒരു എന്താ പറയുക, ഒരു വ്യക്തമായ മനസ്സ്, ഒരു ക്ലാരിറ്റി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് ഈ ബന്ധത്തിൽ. ഇനി എന്ത് വേണം, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലായിരിക്കാം. കുറച്ചു പേർക്കൊക്കെ ഇപ്പോഴും സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയായിരിക്കാം. ഇതിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാകില്ല, കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാകാം. എന്താണ് ചുറ്റും സംഭവിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ഇപ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാകാം. ഇനി ഇതിങ്ങനെ പോയാൽ എന്തായിരിക്കും ഇതിൻ്റെ ഫ്യൂച്ചർ എന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
നമുക്കൊരു കാർഡ് കൂടി ഷഫിൾ ചെയ്യാം. എന്ത് തന്നെയാണെങ്കിലും reunion സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് പേർക്ക് സംഭവിക്കുന്നുണ്ട്. അതൊരു ഫയർ സൈൻ ആയിരിക്കാം. നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ഉത്തരം യെസ് എന്നാണ്. ഒരു പോസിറ്റിവിറ്റിയൊക്കെ വരുന്നൊരു സമയം, ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സന്തോഷം, വിജയം. ഒരുപക്ഷെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞ് തീർത്ത് വീണ്ടും ഒരു റീയൂണിയനിലോട്ട് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ആ യൂണിവേഴ്സ് ആ കറക്റ്റ് ടൈം ആകുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ തീർക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഫാമിലി അങ്ങനെ മറ്റു തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത്തരം തടസ്സങ്ങളൊക്കെ മാറിപ്പോകുന്നതായിരിക്കാം. നിങ്ങളുടെ ബന്ധത്തിലൊരു റീബർത്ത്, ഓൾ is well, എല്ലാം സക്സസ് ആവുന്നു. എന്താ പറയുക, ഒരു സെലിബ്രേഷനൊക്കെ വരുന്നു, ഒരുപാട് സന്തോഷം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ചിലപ്പോൾ നിങ്ങളൊന്ന് കറങ്ങാൻ പോകുന്നതായിരിക്കാം. അങ്ങനെ നല്ല നല്ല ആഘോഷം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളിലുണ്ടായിരുന്ന നെഗറ്റീവ് എനർജീസ് ആണെങ്കിൽ അതെല്ലാം പോയി കഴിഞ്ഞിട്ട് നല്ലൊരു രീതിയിലൊരു ക്ലാരിറ്റി വന്ന് നല്ലൊരു കമ്മ്യൂണിക്കേഷനോട് കൂടി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഒരുപക്ഷെ പഴയതിനേക്കാളും മനോഹരമായി അത്തരമൊരു സാഹചര്യം വരുന്നുണ്ടാകാം. നെക്സ്റ്റ് കാർഡ് നോക്കാം. നല്ല രീതിയിൽ ആ വ്യക്തിനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. കറക്റ്റ് ഗൈഡൻസ് എനിക്കുള്ളതായിരിക്കണേ, ഇത് സംഭവിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കാം. ഒരു ജസ്റ്റിസ് ഉണ്ടാവുന്ന ടൈം എന്ന് പറയാം. എന്താണ് നിങ്ങൾക്കിടയിൽ ഉള്ള പ്രശ്നങ്ങളെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഒരു വ്യക്തത വരുന്ന സമയം. നേരത്തെ നമ്മൾ വ്യക്തതയെ പറ്റി പറഞ്ഞിരുന്നു. ചില സത്യങ്ങൾ തിരിച്ചറിയുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊരു സത്യത്തിനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്താൽ അത് മാറിപ്പോകാം എന്നായിരിക്കാം. ഒരു ക്ലാരിറ്റിയൊക്കെ വരുന്നു, ഒരു ബാലൻസ് ചെയ്യാൻ പറ്റുന്നു, ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്ന സമയം, വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന സമയം എന്നൊക്കെ നമുക്ക് ഈ കാർഡിനെ വിചാരിക്കാം. 11 എന്നൊരു നമ്പർ നിങ്ങളുടെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണോ നോക്കാം. ലിബ്ര ആയിരിക്കാം മേ ബി ഒരു സൈൻ, ഒരു എയർ സൈനാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം യെസ് എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ അത്തരത്തിൽ സാധ്യമാകുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് എടുക്കാം.
2-3 കാർഡ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മെൻ്റൽ ക്ലാരിറ്റി. 1 എന്ന നമ്പർ ഒരു പ്രധാനപ്പെട്ട നമ്പറായിരിക്കാം, എയർ സൈൻ ആയിരിക്കാം. എന്താ പറയുക, ഒരു പുതിയ ഐഡിയാസ് അല്ലെങ്കിൽ പുതിയ കമ്മ്യൂണിറ്റി ഒന്നുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ആ പ്രശ്നം എന്താണെന്ന് അറിയാനുള്ളൊരു ഇത്, പുതിയ തുടക്കങ്ങൾ അങ്ങനെയൊക്കെ വരാം. ഷാർപ്പായിട്ടൊരു വ്യക്തത, ക്ലാരിറ്റി എല്ലാം വരുന്നൊരു സമയം എന്നൊക്കെ തന്നെ പറയാം. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ടൈം. എന്താ പറയുക, ഒരു അച്ചടക്കത്തോടു കൂടിയൊക്കെ നിങ്ങൾക്ക് ഒരു മുന്നേറ്റം, വ്യക്തത എന്താണെന്ന് ആദ്യമേ കണ്ടറിഞ്ഞ ഒരു ഇൻഡ്യൂഷൻ പവറോട് കൂടിയൊക്കെ തന്നെ മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നൊരു സമയം. അപ്പോൾ അത്തരത്തിൽ അവർക്ക് അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങൾ വരുമ്പോൾ അവരൊരു അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നുണ്ടാകാം. ആ ഒരു തീരുമാനം നിങ്ങളുടെ ഒരു റീയൂണിയനിലേക്ക് വഴിവെക്കുന്നുണ്ടാകാം. ഓക്കെ, ഒരു ക്ലാരിറ്റി ഒക്കെ വരുന്നുണ്ട്, എന്താണ് ഇഷ്യൂസ് എന്നൊക്കെ അറിയുന്നുണ്ടല്ലോ. അടുത്തത് 5 എന്ന് പറഞ്ഞൊരു നമ്പർ, ടോറസ് ആണ്, എർത്ത് സൈനാണ്. ഒരു ഫ്രീഡം വരുന്ന സമയം, നിങ്ങളുടെ അന്ധമായ വിശ്വാസങ്ങളെല്ലാം നിങ്ങൾ മാറ്റിവെക്കുന്ന ഒരു സമയം. കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, വളരെയധികം കാര്യങ്ങൾ. ഈ സമയത്തൊരു കലാപം, അട്ടിമറി, എന്താ പറയുക, പുതിയ സമീപനങ്ങൾ, ഇതൊക്കെയായിരിക്കും സംഭവിച്ചത്. കലാപം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് വഴക്ക്, നിങ്ങൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാതിരിക്കുന്നത്, കുറേ അട്ടിമറി എന്ന് പറയുമ്പോൾ കുറേ മറച്ചു വെച്ച കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നു, അത് കാരണം കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ പുതിയ സമീപനങ്ങൾ, അത് നമ്മൾ ഇന്നുവരെ അവരിൽ നിന്നും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ സംഭവിക്കാം. അത്തരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. ടോറസ് ആണെന്ന് പറഞ്ഞു, എർത്ത് സൈൻ ആണെന്ന് പറഞ്ഞു, എർത്ത് ഫയർ സൈൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം യെസ് എന്നാണ്. ഈ സമയം ഈ ഒരു ബന്ധത്തിൽ ഒട്ടും ഒരു പാഷൻ ഇല്ല, ഒരു ഡയറക്ഷൻ ഇല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. നിങ്ങൾ ഒരു വ്യക്തി ചിലപ്പോൾ മേ ബി ഒരു സ്പിരിച്വൽ പാത്തിലായിരിക്കാം. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ എന്ന് പറയില്ലേ നമ്മൾ, അപ്പം അത്തരത്തിലായിരിക്കാം. ഒരു ദിശാബോധത്തിൻ്റെ അഭാവം, അല്ലെങ്കിൽ ഇതിപ്പോൾ ഇനി വേണ്ട, ഇതിനെ അവസാനിപ്പിക്കാം എന്ന രീതിയിലുള്ള നീട്ടിവെക്കലുകൾ, ഒട്ടും പ്രയോറിറ്റി കൊടുക്കാതിരിക്കുന്ന അവസ്ഥകൾ, ഇത് വേണ്ട എന്നൊരു തീരുമാനം വരുന്നൊരു സമയം, അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളെ കാണിക്കുന്നു. നമുക്കൊരു കാർഡ് കൂടി ഷഫിൾ ചെയ്യാം.
ഇതിൽ എന്താ പറയുക, ഒരു ആക്ഷൻ അവരെടുക്കുന്നുണ്ട്. അവരാഗ്രഹിച്ചൊരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു സാഹസികത എന്ത് തന്നെയാണെങ്കിലും അതിലോട്ട് അവർ തീരുമാനമെടുത്ത് മുന്നോട്ട് ഇറങ്ങുന്നുണ്ട്. കുറച്ചു പേരൊക്കെ അത്തരം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകാം. അതിലോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടാകില്ല, മനസ്സിൽ തന്നെയായിരിക്കും തീരുമാനങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളത്. പ്രായോഗികമായിട്ടുള്ളൊരു നെക്സ്റ്റ് ചുവട്ടിലോട്ട് വന്നിട്ടുണ്ടാകില്ല. അത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല എനർജി ഉള്ളൊരു സമയം, കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയുന്ന സമയം. അത്തരത്തിൽ അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നു. എല്ലാം reunion സംഭവിക്കാനുള്ളതല്ല, ഒരിക്കലും. സംഭവിക്കാനുള്ളതാണെങ്കിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഒരു പക്ഷേ ഇത്തരമൊരു ബന്ധം അവസാനിക്കുക വഴി നിങ്ങളിലേക്ക് പുതിയ പാത്തായിരിക്കും തുറന്നു വരുന്നത്. അത് കാരണം നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ വരാനുണ്ടാകണം. ഒരു പക്ഷേ ഇത് ഇങ്ങനെയായിരിക്കും സംഭവിക്കേണ്ടത്. ഇതൊന്നും നമ്മൾ തീരുമാനിക്കുന്നതല്ല, സംഭവിക്കുന്നതാണ്. അത്തരം വഴികളിൽ കൂടെ നമ്മൾ പോകുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത് വരെ യാദൃശ്ചികമായിട്ടായിരിക്കാം, ഒന്നും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കാം നടന്നിരിക്കുന്നത്. അപ്പം അത്തരത്തിൽ നമ്മൾ ആ യൂണിവേഴ്സിൻ്റെ പാതയിൽ കൂടെയാണ് പോകുന്നത്. മേ ബി ഇതൊരു ആരംഭിക്കേണ്ട സമയമായിരുന്നു, ഇതൊരു അവസാനിക്കേണ്ട സമയമായപ്പോൾ അത് അവസാനിച്ചു എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകാം. അത്തരത്തിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോഴാണ് നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, കരിയറാകാം, പുതിയൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ പുതിയ കുറേ കാര്യങ്ങളാവാം. എന്താണോ അത് എത്തരത്തിൽ വേണമെങ്കിലും നിങ്ങൾക്കത് വരാം. അത്തരത്തിലായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയാണ് ഇതിപ്പോൾ കാണുന്ന എല്ലാവർക്കും reunion സംഭവിക്കണമെന്നില്ല. നിങ്ങളിലേക്ക് നടക്കേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവും, വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് സംഭവിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ എനർജി, ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം യെസ് എന്നാണ്. ഈ ഒരു സമയത്ത് ഒരു നഷ്ടം സംഭവിച്ച പോലെയായിരിക്കാം ആ വ്യക്തിയിലെ നിങ്ങളുടെ ഒരു അവസ്ഥ. റിലേഷൻഷിപ്പ് അങ്ങനെയായിരിക്കാം, വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടാകാം, പണം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടാകില്ല, നിങ്ങളുടെ ആഡംബരം, ആഹ്ലാദം, അത്യാഗ്രഹം, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങൾ പോയ വ്യക്തികളായിരിക്കാം. അപ്പം അതെല്ലാം ഇപ്പം ഇല്ല, ഒന്നും അതിന് സാധിക്കുന്നില്ല എന്നൊരവസ്ഥയായിരിക്കാം.
നമുക്കൊരു കാർഡും കൂടി എടുത്തു നോക്കാം. ഇതിൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ ഇതേപോലെ സോഡിയാക് സൈൻസ് വരുന്നത് ലിയോ, വിർഗോ ഒക്കെയാണ്. എർത്ത് സൈനാണ്. നമുക്ക് ലാസ്റ്റായിട്ട് ഒരു കാർഡും കൂടി എടുക്കാം. അതിലെന്താണ് പറയുന്നത് എന്ന് കൂടി നോക്കാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു ശ്വാസമുട്ടലായിരിക്കാം ഈ ബന്ധത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. ഒരു ശൂന്യത, നിങ്ങൾ പരസ്പരം ഇല്ലാത്ത ഒരു ഇത്, ഒരു ശൂന്യതയായിരിക്കാം. നിങ്ങൾക്ക് പരസ്പരം ആശ്രയിക്കാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകില്ല. അത്തരമൊരു സാഹചര്യമായിരിക്കാം. ഈ വ്യക്തി നിങ്ങളുടെ ഓവർ പൊസസർ ആയിരിക്കാം. രാജ്ഞിയെ പോലെ ഇരുന്ന ഒരാൾ നേരെ താഴോട്ട് വരുന്നൊരവസ്ഥ, അത് രാജാവും ആവാം. ഇതിപ്പോൾ നിങ്ങളുടെ ഒരു ഇത് കാർഡിൻ്റെ എനർജിയാണ് പറഞ്ഞത്, റിവേഴ്സ് വന്നുകൊണ്ട് പറഞ്ഞതാണ്. 3 എന്ന് പറഞ്ഞൊരു നമ്പർ ചിലപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടതായിരിക്കാം. ഒരു എർത്ത് സൈനാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം യെസ് എന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും കാർഡ് എടുത്തു, 11 കാർഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ reunion സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഒരു 50% കാലാവസ്ഥാ പ്രവചനമല്ല, കാണുന്നവർ പലവിധമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എനിക്ക് ആർക്കും ഷുവർട്ടി തരാൻ പറ്റില്ല, കാരണം ജസ്റ്റ് ഇതൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വർക്ക് ചെയ്ത് നോക്കാം, ഓക്കെ ആകുന്നുണ്ടോ, റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻ്റ് അടിക്കാം. നിങ്ങളാരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല, വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കതിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. കാണുന്നത് താല്പര്യം കൊണ്ടായിരിക്കുമല്ലോ എന്ന് വിശ്വസിക്കുന്നു. കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കമൻ്റ് അടിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മളെല്ലാം ആദ്യമേ പറയുന്നുണ്ട്. Then പിന്നെ നിങ്ങളത് കാണുന്നെങ്കിൽ പിന്നെ എന്താ പറയുക. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. റീയൂണിയൻ്റെ ഇതിനു മുമ്പ് റിസൾട്ട് കിട്ടിയിട്ടുള്ള കമൻസുകളൊക്കെ വായിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാം. അത് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടി ക്ലാരിറ്റി വരും. അപ്പോൾ നിങ്ങൾക്ക് വർക്കാവുമെന്ന് വേണമെങ്കിൽ അത് നോക്കാം. അപ്പോൾ അത്തരം വീഡിയോസ് ഉണ്ട്, 33 മണിക്കൂറിൻ്റെയൊക്കെ. അങ്ങനെ പല മണിക്കൂറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടു നോക്കാം, reunion പോസിബിൾ ആവുമെന്ന് നോക്കാം. ടൈംലെസ് ആണ് എല്ലാ വീഡിയോസും. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകാം മേ ബി. പക്ഷേ ഒരിക്കലും അത് നിങ്ങളുടെ റീഡിംഗ് അല്ല, മേ ബി നിങ്ങൾക്കൊരു പരീക്ഷണം നടത്താം എന്ന് മാത്രമാണ് പറയുന്നത്. അത്തരത്തിൽ നോക്കാം, ചാനലിൽ പോയി നോക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.